വിശ്വാസികളായ നാം എത്രത്തോളം വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാണ്, വിശ്വാസത്തിന്റെ ശക്തി അനുഭവിക്കുന്നവരാണ്. വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും ചഞ്ചലചിത്തരാണ് നമ്മൾ. നമ്മൾ ഭയപ്പെടുന്നു, ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു, ജീവിതത്തെക്കുറിച്ച് പരാതിപ്പെടുന്നു. കാരണം നാം വിശ്വാസത്തിൽ ഉറച്ചിട്ടില്ല. ദൈവത്തെ നമ്മുടെ ഉടമയായും സർവസ്വവുമായും തിരിച്ചറിഞ്ഞ് അവൻ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ എത്തിച്ചേരണം. ദൈവം എല്ലാവരുടെയും പിതാവാണ് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരണം. ദൈവത്തോടുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകുന്നത് അങ്ങനെയാണ്, സമസ്തത്തോടുമുള്ള നമ്മുടെ ബന്ധത്തിലാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നമ്മുടെ വിശ്വാസത്തെ നാം നിരന്തരം പരിശോധിച്ചു നോക്കേണ്ടതാണ്. വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാണോ നമ്മൾ? ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, കഷ്ടത ഉണ്ടാകുമ്പോൾ, സഹനം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ പരാതിപ്പെടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ദൈവത്തിൽ നമുക്കൊരു ഉറപ്പില്ല എന്നതാണ് വാസ്തവം. ദൈവത്തെ നമ്മുടെ ദൈവമായിട്ടാണ് നമ്മൾ പറയുന്നത്, ദൈവത്തിന്റെ നമ്മളായിട്ടല്ല. സമസ്തവും ദൈവത്തിൻ്റെതാണ്, സമസ്തരും ദൈവത്തിന്റെ മക്കളാണ്. ഈ ലോകത്തുള്ള എല്ലാവരെയും ദൈവമക്കളായി കാണാൻ നമുക്ക് കഴിയണം. വിശാലമായ ഹൃദയം ഉണ്ടാകണം. എന്നാൽ പലപ്പോഴും നമ്മൾ കരുതിപ്പോരുന്നത് സങ്കുചിതമായിട്ടാണ്. യേശു നമ്മുടെ ദൈവമായിട്ടാണ്. യേശു അഖില ലോകത്തിന്റെയും നാഥനും ദൈവമാണ്. അതാര് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നില്ല എന്നുള്ളതല്ല. നാം വിശ്വസിക്കുമ്പോൾ സർവ്വചരാചരങ്ങളുടെയും അധിനാഥനായ ദൈവത്തെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ ദൈവമായി ചുരുങ്ങിക്കൂടാ. വിശ്വാസ വഴിയിൽ ചരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു അപകടം പിടിച്ച ഏർപ്പാടാണ് നാം നമ്മുടെ ദൈവം എന്ന സങ്കുചിതത്വം നമ്മെ മൂടും. ദൈവത്തെ മതവൽക്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണത്. ദൈവം ഒരു മതത്തിന്റെ ദൈവമായിട്ട് മാറും. അങ്ങനെ ക്രൈസ്തവരുടെ ദൈവം, ഹിന്ദുക്കളുടെ ദൈവം, ഇസ്ലാമിലെ ദൈവം എന്നൊക്കെ നമ്മൾ വേർതിരിച്ച് കാണും. ആര് ദൈവത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അതെല്ലാം ക്രിസ്തുവിനെ കുറിച്ചാണ്. രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ എന്ന് പറയുന്നുണ്ട്, എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ രശ്മികളുണ്ട്. തുടർന്നുള്ള ഭാഗം പലപ്പോഴും വായിക്കാൻ വിട്ടുപോകും. സത്യം യേശുവാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും ഏത് നാമത്തിൽ പ്രാർത്ഥിച്ചാലും അതെല്ലാം യേശുവാണ് എന്ന് തിരിച്ചറിയലാണ് നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടത്. എല്ലാ വിശ്വാസങ്ങളും പറയുന്ന ദൈവസങ്കല്പങ്ങൾ ക്രിസ്തുവിൽ പരിപൂർണമായെന്നും യേശുവിൽ എത്തിച്ചേരും വരെയുള്ള മാർഗങ്ങൾ മാത്രമാണ് മറ്റുള്ള വിശ്വാസങ്ങളെന്നും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇത് ആരുടെ മേലും അടിച്ചേൽപ്പിക്കാനോ അവരെ തരം താഴ്ത്തി കാണിക്കാനോ അല്ല. എല്ലാവരിലും ക്രിസ്തുവിനെ കാണാൻ, സമസ്തവും ക്രിസ്തുവിൻ്റെതാണ് തിരിച്ചറിയാൻ, എല്ലാറ്റിൻ്റെയും ഉടമയും അധികാരിയും സർവസ്വവുമായ സ്നേഹസ്വരൂപന് ലോകത്ത് വെളിപ്പെടുത്തി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ മതഭാവന വരുമ്പോൾ നമ്മുടെ ദൈവമാകും വിശ്വാസികൾ നമ്മൾ എന്ന് പറയുന്ന കൂട്ടായ്മ നമ്മൾ മാത്രമുള്ളവരായിട്ട് കരുതും. സഭയെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ചുരുങ്ങി ഞങ്ങളുടെ സഭയാണ് യഥാർത്ഥ സഭയെന്ന് പറയും. യഥാർത്ഥത്തിൽ ദൈവത്തെ നമ്മൾ പരിമിതമാക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. ക്രിസ്തുവിനെ അങ്ങനെ പരിമിതമാക്കിക്കൂടാ. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ടിയർ സീദോൻ പ്രദേശങ്ങളിൽ യേശു എത്തുകയാണ്. അവിടെ വെച്ച് ഒരു കാനാൻകാരി സ്ത്രീ യേശുവിനെ അനുഗമിക്കുന്നുണ്ട്, നിരന്തരം കൂടെ നടക്കുകയാണ്. അവൾ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്റെ ചെറുമകൾക്ക് ഒരു അശുദ്ധാത്മബാധയുണ്ട്, അവളൊന്ന് വിമോചിപ്പിക്കണമെന്നാണ്. യേശു പിശാചുക്കളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ള ആളാണ് ഈ കാനാൻകാരി വിധവ. അവളിങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുക. യേശു ശ്രദ്ധിക്കുന്നില്ല. യേശു സ്നേഹസ്വരൂപന ദൈവമാണ്, പരമാശ്രയമാണ്. പക്ഷെ യേശു ശ്രദ്ധിക്കുന്നില്ല. പ്രത്യക്ഷത്തിൽ നമുക്ക് വൈരുദ്ധ്യമായിട്ട് തോന്നും. പുറകെ നടന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ശ്രദ്ധിക്കാതെ പോകുന്നത് എന്താണ്? കാരുണ്യരഹിതമായി പോകുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നി. ഒടുവിൽ കൂടെയുള്ള ശിഷ്യന്മാർ, യഹൂദരായ ശിഷ്യന്മാർ, അവർക്ക് തന്നെ അസ്വസ്ഥത ഉണ്ടാകണം. അവർ പറയാണ്, ഇവളെ പറഞ്ഞയച്ചാൽ, ഇവൾ നമ്മുടെ പുറകെ വന്ന് ശല്യം ചെയ്യുന്നുവല്ലോ, അവളെ പറഞ്ഞയച്ചാൽ. യേശു അവരോട് പറയുന്നു, ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ്. ലോകം മുഴുവൻ രക്ഷിക്കാൻ വരുന്നു എന്നാണ് പറഞ്ഞത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ രണ്ട് പത്തിൽ മാലാഖ സ്വർഗത്തിൽ നിന്ന് വന്ന് ഭൂമിയോട് അറിയിക്കുന്നത്, ഇതാ സകല ജനത്തിനുമുള്ള രക്ഷയുടെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നുവെന്നാണ്. ലോകരക്ഷകനാണ് പറയുന്നത്, ഞാൻ ഇസ്രായേലിലെ ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറയുന്നത്? അവൻ എല്ലാവർക്കും വേണ്ടിയായിരിക്കെ മനുഷ്യകുലത്തിന്റെ പാപം മുഴുവനും ഏറ്റെടുക്കാൻ ഭൂമിയിൽ അവതരിച്ചിരിക്കെ നമ്മുടെ പാപങ്ങൾക്ക് ശിക്ഷയേറ്റുവാങ്ങി പാപത്തിന്റെയും മരണത്തിന്റെയും പിശാചിന്റെയും ആധിപത്യത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കാനും സ്വർഗരാജ്യം നമുക്ക് നൽകാനും വന്നിരിക്കുന്ന രക്ഷകനായ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേലിലെ ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ്. യേശു പറയുന്ന ആ ഉത്തരം ശിഷ്യന്മാരുടെ ആ ആവശ്യത്തിന്റെ പിന്നാലെ വെച്ച് വായിക്കുമ്പോഴാണ് മനസ്സിലാകുക, ശിഷ്യന്മാർ പറയുന്ന ഇവളെ പറഞ്ഞയക്കാനാണ്. കാരണം ഇവൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവളല്ല. യഹൂദരായ ശിഷ്യന്മാരുടെ വിശ്വാസം എന്താണ്? ഇസ്രായേലിന്റെ വിമോചകൻ, അവിടെ വരെ അവരെത്തിയിട്ടുള്ളൂ. അങ്ങനെ ഇസ്രായേലിന്റെ വിമോചകനായ ക്രിസ്തുവിനെയാണ് യഹൂദ പാരമ്പര്യം പറയുന്നത്. ആ യഹൂദ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരുടെ ഹൃദയത്തിനകത്തുള്ള വിചാരമാണ് യേശു ഒരു വിരുദ്ധോക്തിയായി അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേലിലേക്ക് മാത്രമാണ്. അതിനർത്ഥം ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേലിലേക്ക് മാത്രമാണ് എന്നാണ് നിങ്ങൾ കരുതുന്നത് എന്ന് കൂടിയാണ്. തുടർന്ന് യേശുവിന്റെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, യേശു പറയുന്നുണ്ട്, ഇവൾ വിശ്വസിച്ചു, ഇവളുടെ വിശ്വാസമാണ് രക്ഷയ്ക്ക് കാരണമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് യേശു ഈ പാരമ്പര്യത്തിന്റെ, ഇസ്രായേൽ സമൂഹത്തിന്റെ ഒരു ഭാഗത്ത് മാത്രമല്ല വന്നിട്ടുള്ളത്, അഖില ലോകത്തിനും വേണ്ടിയാണ്. ശിഷ്യന്മാരെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് യേശു ഈ സ്ത്രീയോട് പറയുന്നത്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് ഉചിതമല്ലല്ലോ. ഈ ശിഷ്യന്മാരുടെ മനസ്സിനകത്ത് കാനാൻകാരെ കുറിച്ചുള്ള വിചാരം അവർ നായ്ക്കളാണെന്നാണ്. മനുഷ്യരായിട്ട് അംഗീകരിച്ചിട്ടില്ല. മനുഷ്യരാരാണ്? മനുഷ്യര് വിശുദ്ധ ജനമെന്ന് കരുതപ്പെടുന്ന ഇസ്രായേൽ മാത്രമാണ്. അങ്ങനെയാണ് പുറത്തുള്ളവരൊക്കെ നീചരും മനുഷ്യരല്ലാത്തവരുമായിട്ട് തെറ്റിദ്ധരിക്കും. Man is the measure of all things, മനുഷ്യനാണ് അടിസ്ഥാനം എന്ന് പറയുന്ന എമ്മാനുവൽ കാന്റൻ, ജ്ഞാനയുഗത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന എമ്മാനുവൽ കാന്റൻ പിന്നീടൊരു പുസ്തകം എഴുതിയപ്പോൾ അതിൽ പറയുന്നുണ്ട്, ആഫ്രിക്കക്കാരെ പോത്തിനെ തല്ലുന്ന വടി കൊണ്ട് തല്ലണം, അവർ മനുഷ്യരല്ല. മനുഷ്യത്വമാണ് പറയുന്നത്, പക്ഷേ ഈ മനുഷ്യത്വത്തിനകത്ത് ഈ മനുഷ്യരില്ല. നമ്മൾ പറയുന്ന മനുഷ്യരുടെ അകത്ത് ആരുണ്ട്? നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്തുള്ള നമുക്ക് പുഞ്ചിരിക്കുന്ന മുഖമായി കാണാവുന്ന കുറെ ആളുകൾ, അവർ മാത്രം മനുഷ്യരുള്ളൂ. മറ്റാളുകളെ നമ്മൾ പല പേരുകളിലാണ്, തരം താഴ്ന്നവരായിട്ടാണ്, മനുഷ്യരായി അംഗീകരിക്കപ്പെടാത്തവരായിട്ടാണ്. ഓ, അവനാണല്ലേ, ആ അവനിങ്ങനെയാണ് എന്ന് നമ്മൾ പറയുന്നത് ആ പറയുന്നയാളുടെ അസ്തിത്വത്തെ മുഴുവൻ ഇടിച്ചു താഴ്ത്തിയിട്ടാണ്. വിശ്വാസികളായിരിക്കുമ്പോഴും ക്രൈസ്തവരായിരിക്കുമ്പോഴും നമുക്ക് നമ്മുടെ നാട്ടിൽ നിലനിന്ന ജാത്യാചാരങ്ങളുടെ എല്ലാ കറകളും പറ്റിയിട്ടുണ്ട് എന്ന് കൂടി ഓർക്കണം. അതുകൊണ്ട് വിശ്വാസം സ്വീകരിച്ചു വരുന്നവരെ തരം താഴ്ത്തി പലപ്പോഴും കാണും. വിശ്വാസികളെന്ന് കരുതപ്പെടുമ്പോൾ തന്നെ തട്ടുതിരിവുകൾ, സവർണ, അവർണ, ദളിത എന്നിങ്ങനെയുള്ള തട്ടുതിരിവുകൾ സഭയ്ക്കകത്തുണ്ട്, വിശ്വാസ സമൂഹത്തിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട, വിശ്വാസ സമൂഹത്തിന്റെ വൈവാഹിക ബന്ധങ്ങളെ മാത്രം പരിശോധിച്ചാൽ മതി. അവിടെ ഈ പറയുന്ന കാസ്റ്റ് കാണാം. നമ്മൾ പറയും ഇത് എല്ലാവരും ഒരുപോലെയാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാവരും ദൈവമക്കളാണ്, നമ്മളെല്ലാവരും വിശ്വാസികളാണ്, ക്രിസ്തുവിന്റെ ശരീരമാണ് ഒക്കെ പറയും. പക്ഷേ വൈവാഹിക ബന്ധങ്ങളിൽ സീറോ മലബാർ, ലാറ്റിൻ, അഞ്ഞൂറ്റി എഴുന്നൂറ്റി, ദളിത് എന്നൊക്കെ പറയുന്ന എല്ലാ വിഭജന യുക്തികളും നിലനിർത്തിക്കൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെ ഒരു വിഭജന യുക്തി നിലനിൽക്കുന്നുണ്ട് നമ്മുടെ ഇടയിലെന്ന് നമ്മൾ കാണണം. അപ്പൊ കാനാൻകാരെ പുറത്തുള്ളവരായിട്ടും നായ്ക്കളായിട്ടും കരുതുന്നവരാണ് യഹൂദ വിശ്വാസികൾ. ആ യഹൂദ പാരമ്പര്യത്തിന്റെ പിന്മുറക്കാരാണ് കൂടെയുള്ള ശിഷ്യന്മാർ. അവരുടെ മനോഗതിയാണ് യേശു പറയുന്നത്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. പക്ഷേ യേശുവിൽ വിശ്വസിക്കുന്ന കാനാൻകാരി വിധവ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. മക്കൾക്കുള്ള ഭക്ഷണത്തിൽ നിന്ന് താഴെ വീഴുന്നവ, അവരുപേക്ഷിക്കുന്നവ ഈ നായ്ക്കുട്ടികളും കഴിക്കുന്നുണ്ടല്ലോ. അതൊരു ചോദ്യം ചെയ്യലാണ്. സകലർക്കും വേണ്ടിയാണ് ദൈവമെന്ന പരമാർത്ഥത്തെ വെളിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആ ദൈവാശ്രയത്തിൽ ഉറയ്ക്കുന്ന ഒരാളുടെ ചോദ്യമാണ് ഈ പറയുന്ന വിധവ ഉന്നയിക്കുന്നത്. അത് കേൾക്കുമ്പോൾ യേശു പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം വലുതാണ്. ഇസ്രായേലിൽ പോലും ഇല്ലാത്ത വിശ്വാസം. യേശു സകലർക്കും വേണ്ടിയാണെന്നും സകലരിലുമാണെന്നും കരുതുന്നിടം വരെ നാം യേശു പറഞ്ഞ ഈ വാക്ക് സ്വീകരിക്കുന്നവരായി മാറുന്നില്ല. അതുകൊണ്ട് ഏതെല്ലാം തരത്തിൽ വിഭജന യുക്തികൾ മതപരമായി, ജാതിപരമായി, ലിംഗപരമായി ഒക്കെ പുലർത്തുന്ന വിഭജന യുക്തികളെ തട്ടിമാറ്റാതെ വിശ്വാസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. യേശുവിനെ നാഥനും രക്ഷകനുമായി കാണുമ്പോൾ, അവനെ ദൈവമായി തിരിച്ചറിയുമ്പോൾ, സകലരെയും സഹോദരങ്ങളായി തിരിച്ചറിയാൻ കഴിയണം. എല്ലാവരും ദൈവത്തിന്റെ മക്കളെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. അപ്പോഴാണ് വിശ്വാസികളായിട്ട് നമ്മൾ മാറുക. യേശു ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നു. യാക്കോബിന്റെ ലേഖനം പറയുന്നുണ്ടല്ലോ, ദൈവം ഏകനാണ് നിങ്ങൾ വിശ്വസിക്കുന്നു, നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പിശാചിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും? എന്തുകൊണ്ടാണ് മാറ്റം ഉണ്ടാവാത്തെ? യേശു സകലരുടെയും രക്ഷകനാണെന്നും സകലരെയും വിമോചിപ്പിച്ചുവെന്നും എല്ലാവർക്കും വേണ്ടി കുരിശിൽ മരിച്ചുവെന്നും യേശുവിൽ എല്ലാവരും ഒന്നാണെന്നും എല്ലാവരിലും യേശുവാണെന്നും തിരിച്ചറിയുമ്പോഴാണ് വിശ്വാസം യാഥാർത്ഥ്യമാകുക. അല്ലാത്ത നമ്മുടെ ഒരു മാനസിക ബോധ്യം മാത്രമാണ്. യേശു സർവശക്തനായ ദൈവം, എന്തുകൊണ്ട് എൻ്റെ കാര്യമൊക്കെ നടത്തി തരണം, അതുകൊണ്ട് എൻ്റെ ഒരു അസ്വസ്ഥതയെ പരിഹരിക്കാനുള്ള യുക്തിയായി മാത്രം ദൈവത്തെ കരുതാണ്. എൻ്റെ ആവശ്യങ്ങളിലും എൻ്റെ ജീവിതത്തിലും ഇടപെടുന്ന, എന്നെ സഹായിക്കുന്ന ഒരു എക്സിക്യൂട്ടീവായി, എൻ്റെ കാര്യങ്ങൾ നിവർത്തിയാക്കി തരുന്ന ഒരാളായിട്ടാണ് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതെങ്കിൽ അത് അന്ധവിശ്വാസമാണ്. ദൈവം സകലർക്കും വേണ്ടി സകലത്തിലും എന്ന പരമാർത്ഥത്തിലേക്ക് എത്തിച്ചേരുകയും എല്ലാവരിലും ദൈവത്തെ കാണാൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് ക്രിസ്തുവിനെ കണ്ടു എന്ന് പറയാൻ പറ്റുക. ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷയുടെയോ ദേശത്തിന്റെയോ എന്തിന്റെയെങ്കിലും പേരിൽ അവരനെ തരം താഴ്ത്തിയോ അപരത്വത്തെ മാനിക്കാതെയോ ആണ് ജീവിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഒരു കാര്യം ഉറപ്പിക്കണം, ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല, യേശുബോധത്തിലേക്ക് ഉയർന്നിട്ടില്ല. നാം ഈ പറഞ്ഞ ശിഷ്യന്മാരുടെ യഹൂദബോധത്തിന്റെ മതബോധത്തിന്റെ തടവറയിലാണ്. ഈ മതബോധത്തിന്റെ തടവറയിൽ നിന്ന്, സാമുദായിക ബോധത്തിന്റെ തടവറയിൽ നിന്ന് പുറത്തു കടന്ന് എല്ലാവരിലുമുള്ള, എല്ലാവർക്കും വേണ്ടി കുരിശിൽ മരിച്ച എല്ലാവരുടേതുമായ ഉടയവനും നാഥനും രക്ഷകനുമായ ക്രിസ്തുവിലേക്ക് ഹൃദയത്തെ എടുത്തു വയ്ക്കാൻ പറ്റുമ്പോൾ മാത്രമേ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കൂ. അവിടെയാണ് നീതിയുടെ പാത എന്ന് തിരിച്ചറിയണം. നിയമാവർത്തന ഗ്രന്ഥത്തിൽ ദൈവത്തിന്റെ വാക്ക് ലംഘിക്കുന്ന മനുഷ്യർ കാളക്കുട്ടി ഉണ്ടാക്കുമ്പോൾ അത് തിരിച്ചറിയുന്ന മോശ കൽപ്പലകൾ ഉടച്ചു കളയുന്ന കാണുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഉപവസിക്കുക. ദുശാഠ്യക്കാരായ ജനം, ദുശാഠ്യക്കാരായ ജനം, എത്ര പറഞ്ഞിട്ടും ദൈവത്തിന്റെ കാരുണ്യം തിരിച്ചറിയാത്ത ജനം. ഇതൊരു പഴയ നിയമകാല ജനതയുടെ പ്രവൃത്തിയാണ്. ദൈവത്തെ അനുസരിക്കുന്നവരും അനുസരിക്കാത്തവരെയും രണ്ട് തട്ടുകളായി തിരിക്കുന്ന പഴയ നിയമബോധമല്ല നമുക്ക് വേണ്ടത്. എല്ലാവരെയും ക്രിസ്തുവിൽ കാണുന്ന നീതിയുടെ ബോധം. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട് ഇരുപത്തി ആറ് നാലിൽ, പരമാശ്രയമായ കർത്താവിൽ ആശ്രയിക്കണം. പരമാശ്രയമായി എല്ലാവരുടെയും മുഴുവനും നാഥനുമായിരുന്നു അവൻ എന്റെയും പിതാവ്. അങ്ങനെ എന്റെ വിമോചകനായ ക്രിസ്തുവിനെ ഞാൻ തിരിച്ചറിയുമ്പോൾ സകലത്തിന്റെ മേലും അധികാരമുള്ള സർവരുടെയും വിമോചകനായ ക്രിസ്തുവിനെ ഞാൻ തിരിച്ചറിയണം. അവനോടാണ് ഞാൻ പറയുന്നത്, അവനിലാണ് ഞാൻ ജീവിക്കുന്നത്, അവന്റെ നാമത്തിലാണ് എൻ്റെ പ്രവൃത്തികൾ എന്ന ബോധ്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ പറ്റുമ്പോൾ മാത്രമേ എനിക്ക് വിശ്വസിക്കാൻ കഴിയൂ. അപ്പോൾ മാത്രമേ നന്ദിയുള്ള മനുഷ്യരായിട്ട് മാറാൻ പറ്റൂ. ഫിലിപ്പിയർ ലേഖനം പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത അർപ്പിക്കണം. അവിടെ നാല് ഒമ്പതിൽ പറയുന്നുണ്ട്, എന്നിൽ നിന്ന് കേട്ടതും പഠിച്ചതും ഒക്കെ നിങ്ങൾ സ്വീകരിക്കണം. എന്താണ് ക്രിസ്തുവിൽ നിന്ന് കേട്ടത്? എന്താണ് വചനത്തിലൂടെ തിരിച്ചറിഞ്ഞത്? ഈ സമസ്തത്തെയും സ്നേഹിക്കുക എന്ന പരമാർത്ഥമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന പരമാർത്ഥമാണ്, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുക എന്ന പരമാർത്ഥമാണ്. അങ്ങനെ സ്നേഹത്തിലും സമാധാനത്തിലും വർത്തിക്കുമ്പോൾ സമാധാനത്തിന്റെ ദൈവം നമ്മെ വിശുദ്ധീകരിക്കുന്ന അനുഭവം ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവം ഉണ്ടാകും. എല്ലാവരെയും അനുഗ്രഹിക്കുന്ന, എല്ലാവർക്കും നന്മ നൽകുന്ന, എല്ലാവരുടെയും നാഥനും രക്ഷകനുമായ ക്രിസ്തുവിനെ തിരിച്ചറിയുകയും എല്ലാവരും ആ ക്രിസ്തുവിന്റെ മുഖം വിളങ്ങുന്നു എന്ന പരമാർത്ഥം അറിഞ്ഞു ജീവിക്കുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ അവരിനു വേണ്ടി സ്വയം അർപ്പിക്കാനുള്ള വിവേകത്തിലേക്ക്, നീതിയുടെ ചുവടുവെപ്പുകളിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുമ്പോഴാണ് വിശ്വാസം യാഥാർത്ഥ്യമാകുക. ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേരുന്നത് കൊണ്ടും വിശ്വാസബോധ്യങ്ങൾ ഉറച്ചു പറയുന്നത് കൊണ്ടും വചനം വായിക്കുന്നത് കൊണ്ടും ഒക്കെ ക്രിസ്ത്യാനികളായി മാറാമെന്നാണ് തെറ്റിദ്ധരിക്കുന്നതെങ്കിൽ, വേഷം കൊണ്ടും ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും വിശ്വാസികളുടെ അടയാളങ്ങൾ ലോകത്ത് സ്ഥാപിക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ നിശ്ചയമായും തിരിച്ചറിയണം, നാം അബദ്ധത്തിലാണ്, വിശ്വാസത്തിന്റെ വഴിയിലല്ല. അന്ന് ശിഷ്യന്മാരെ പിടികൂടിയിരുന്ന, അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിന് മുൻപ് അവർക്കുണ്ടായിരുന്ന സങ്കുചിതമായ മതബോധത്തിന്റെ വേലിക്കെട്ട് നമ്മുടെ ഹൃദയത്തെയും ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ ദൈവം, സമാധാനത്തിന്റെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഭവമാകുന്നില്ലെന്ന് കരുതണം. ഈശോ നമ്മോട് പറയുന്നു, വിശ്വാസം മുഖേനയാണ് രക്ഷ. വിശ്വാസമാകട്ടെ യേശു എല്ലാവരിലുമെന്നും യേശു എല്ലാവർക്കും വേണ്ടിയെന്നും അതുകൊണ്ട് നാം എല്ലാവർക്കും വേണ്ടിയെന്നും നാം എല്ലാവരുടേതെന്നും നാം തിരിച്ചറിയണം. ആ വഴിയെ യാത്ര ചെയ്യുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസ ജീവിതത്തിലേക്ക് നമുക്ക് പുരോഗമിക്കാൻ കഴിയുക. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ജീവിത പ്രവൃത്തികളിൽ അതുണ്ടാകട്ടെ. എല്ലാ തരത്തിലുള്ള വിഭാഗീയതകളെയും തർക്കങ്ങളെയും മാറ്റിവെക്കാനും യേശുവിനെ മറ്റുള്ളവർക്ക് കാണാനും, അവർ ഏതുതരം വിശ്വാസത്തിലാണോ നിരീശ്വരത്വത്തിലാണോ ഏതൊക്കെ അബദ്ധങ്ങളിലാണോ എന്നൊക്കെ നമ്മൾ കരുതുന്നുവോ, അവരവിടെയൊക്കെ ആയിരിക്കുമ്പോഴും അവർ നമ്മുടെ സഹോദരങ്ങളാണെന്നും അവരുടേതുമാണ് യേശു എന്നും നാം തിരിച്ചറിയണം. അതുകൊണ്ട് യേശുവിനെ വിമർശിക്കാൻ അവർക്ക് അവകാശമുണ്ട്, യേശു ഇല്ലെന്ന് പറയാൻ അവർക്ക് അവകാശമുണ്ട്. കാരണം അവരുടേത് കൂടിയാണ് ദൈവം, അവരുടേതാണ്, അവർക്ക് വേണ്ടിയാണ് നാം നമ്മുടെ ജീവിതം അർപ്പിക്കുന്നതെങ്കിൽ, ക്രിസ്തുവിനെ പ്രതി അർപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം വഴി ക്രിസ്തു അവർക്ക് വെളിപ്പെട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ജീവിതം വഴി, വിശ്വാസ ജീവിതത്തിന്റെ കരുത്തു വഴി അപരൻ ക്രിസ്തുവിനെ തിരിച്ചറിയണം. അത് നമ്മുടെ സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും നമ്മുടെ കാരുണ്യത്തിലൂടെയുമാണ് സംഭവിക്കുക. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. വിശ്വാസ ജീവിതം നിയമാനുഷ്ഠാനത്തിന്റെ ഇടുങ്ങിയ മാർഗമല്ല, ജീവിതത്തിന്റെ ക്ലേശപൂർണമായ വഴികളിലൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക എന്ന പരമാർത്ഥം നിറവേറ്റുന്ന ജീവിതമായി മാറുമ്പോഴാണ് വിശ്വാസ പ്രഘോഷകരായിട്ട് നമ്മൾ മാറുക. അപ്പോഴാണ് നമ്മുടെ ജീവിതം ദൈവാനുഭവത്തിന്റെ തലമായിട്ട് ഉയരുകയും ചെയ്യുക. അപ്രകാരം വിശ്വാസത്തിൽ പുരോഗമിക്കാൻ, ക്രിസ്തുവിൽ മറ്റുള്ളവരുടേതാണെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ, യേശുവിനെ വെളിപ്പെടുത്തുന്ന ജീവിതമുണ്ടാകാൻ നമ്മുടെ പരിമിതികളെ ലംഘിച്ച് ആത്മാവിൽ നമുക്ക് സാധ്യമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.